ഈ പാവം കണ്ണാടിയൊക്കെ വെച്ച് നിൽക്കുക കേട്ടോ.
അതെ അതെ, അതിന് ഭയങ്കര സന്തോഷമായി പോയേ ആ ഒരു സ്പെക്സ് ഒക്കെ കൊണ്ട് കൊടുത്തത്. അതിന്റെ ഭയങ്കര നന്ദിയൊക്കെ പുള്ളി പ്രകടിപ്പിക്കുക. പക്ഷെ അതിനെ പറ്റിക്കാതിരുന്നാൽ മതിയായിരുന്നു അതിനെ, അല്ലേ? അതൊരു ഭയങ്കര സങ്കടമായി പോകും. അതൊരു ശുദ്ധനാണ്, ഒരു ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്ന പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഹായ്, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വന്നു നമ്മുടെ ബിഗ് ബോസിന്റെ. ഇന്ന് നമ്മുടെ ജിന്റപ്പന് ഒരു കണ്ണാടി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ജിന്റപ്പന് നല്ല എന്നാ പറയുന്നത്, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഓൾറെഡി സ്പെക്സ് യൂസ് ചെയ്യുന്ന ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട്, പിന്നെ വായിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ പ്രത്യേക ആവശ്യപ്രകാരം ജിന്റപ്പന് ബിഗ് ബോസ് കണ്ണാടിയൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജിന്റപ്പന് ഇത് ആ കണ്ണാടിയുടെ പവറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയുന്നതായിട്ട് കാണിക്കുന്നില്ല. ജിന്റപ്പന് ആ കണ്ണാടി കിട്ടിയപ്പോൾ തൊട്ട് ഭയങ്കര വായനയാണ്, തലവേദന കുറഞ്ഞു എന്ന് പറയുന്നു. ഡ്രസ്സൊക്കെ രാത്രി 10:15 ഫുൾ ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫാഷൻ ഷോ നടത്തുന്നു.
Fashion show.
ഭയങ്കര പരിപാടിയാണ്, ഭയങ്കര thanks ഒക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു ആഗ്രഹം അത് ശരിക്കുമുള്ള ഗ്ലാസ് ആയാൽ മതിയായിരുന്നു, പവറുള്ള ഗ്ലാസ് തന്നെ ആയാൽ മതിയായിരുന്നു. ഇനിയും ഇതിനെ പാവത്തിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാൽ എപ്പിസോഡിൽ വന്നിട്ട് ഇതിന് പവറില്ല, ഇത് ചുമ്മാ പ്ലെയിൻ ഗ്ലാസ് ആന്ന് പറഞ്ഞാൽ അയ്യോ പാവ നാണം കെട്ടുപോകും. അതിനെ മണ്ടരാക്കാനായിട്ട് അങ്ങനത്തെ കാര്യമൊന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടി വന്നാൽ ജിന്റപ്പന് ഭയങ്കര സന്തോഷമായി. പുള്ളിക്ക് പ്രത്യേകം എന്തോ ഒരു ഇത് കിട്ടിയ പോലെയാണ് പ്രത്യേകമായിട്ട് പറഞ്ഞ് മോഹൻലാൽ പറഞ്ഞ് ഗ്ലാസ്സൊക്കെ കൊണ്ട് തന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ സ്വന്തം നേരത്തെ ഉണ്ടായിരുന്ന ഗ്ലാസ് എന്തോ ഇവിടുത്തെ ക്യാമറയുടെ ലൈറ്റുമായിട്ട് അഡ്ജസ്റ്റ് ആകുന്നില്ല, അങ്ങനെ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് അത് കൊടുക്കാത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇങ്ങനെ കൈ കിട്ടിയപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര സന്തോഷം. പക്ഷെ അതിനെ പറ്റിക്കാൻ ആകരുതേ എന്നുള്ള ഒരു ഇത്, പറ്റിക്കാൻ അങ്ങനെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഭയങ്കര സങ്കടമായി പോകും. കാരണം അത് ഭയങ്കര നിഷ്കളങ്കമായിട്ട് കുഞ്ഞു പിള്ളേരുടെയിലൊക്കെ കളിപ്പാട്ടമൊക്കെ കിട്ടുമ്പോൾ ഓടി നടക്കത്തില്ലേ, ആ ഒരു സന്തോഷത്തിൽ അതിലെ കൂടി ഓടി നടക്കുന്നത്. അപ്പൊ അതിനെ പറ്റിക്കാനാകരുതേ, പറ്റിക്കരുതേ എന്നൊരു അഭ്യർത്ഥനയുണ്ട്. പാവം മോഹൻലാൽ വന്നിട്ട് ഇനി ഇത് പ്ലെയിൻ ഗ്ലാസ് ആണ്, ഇത് വെച്ചിട്ട് എങ്ങനെയാ തലവേദന മാറിയത്, കണ്ണ് കാണാന്ന് പറഞ്ഞത്, വായിക്കാന്ന് പറഞ്ഞത് എങ്ങനെയാ, അപ്പം ചുമ്മാ കള്ളത്തരം പറഞ്ഞല്ലേ, അങ്ങനെയൊന്നും പറയരുതേ എന്നൊരു അഭ്യർത്ഥനയോടുകൂടി ഇത്രയേ ഉള്ളൂ. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടി വന്നതാ. അതിന്റെ ആ ഓട്ടവും സന്തോഷമൊക്കെ കണ്ടപ്പോ നമുക്കൊരു സന്തോഷം തോന്നി, അത്രയേ ഉള്ളൂ. അപ്പൊ thank you, by.